ദക്ഷിണ കൊറിയയിൽ ഉണ്ടായ കാട്ടുതീയിൽ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച രാത്രി സാഞ്ചിയേങ് കൗണ്ടിയിൽ പുറപ്പെട്ട കാട്ടുതീയെ തുടർന്ന് ഒയ്സേങ് കൗണ്ടിയിൽ വ്യാപിക്കുകയായിരുന്നു. പൊള്ളലേറ്റ് ഇരുപത്തിയാറ് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അറുപത് എഴുപത് വയസ്സുള്ളവരാണ് കാട്ടുതീയിൽ അകപ്പെട്ടതെന്നും ഉയിസേങ് കൗണ്ടി അധികൃതർ വ്യക്തമാക്കി. മേഖലയിൽ നിന്നും ഇരുപത്തി മൂവായിരത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. മധ്യ ഉയിസോങ് കൗണ്ടിയിൽ ആരംഭിച്ച ഏറ്റവും വലിയ തീപിടുത്തത്തിൽ മുപ്പത്തി മൂവായിരം ഹെക്ടറിലധികം കത്തി നശിച്ചു. ഇത് ദക്ഷിണ കൊറിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു കാട്ടുതീയായി മാറി. രണ്ടായിരം മാർച്ചിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിനാലായിരം ഹെക്ടർ കാട്ടുതീയായിരുന്നു മുൻ റെക്കോർഡ്. കാട്ടുതീയുടെ അഭൂതപൂർവമായ ദ്രുതഗതിയിലുള്ള വ്യാപനം മൂലം നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരു നിർണായക സാഹചര്യത്തിലാണ് നമ്മൾ ദേശീയ തലത്തിൽ എത്തിയിരിക്കുന്നതെന്നും ആക്ടിംഗ് പ്രസിഡന്റ് ഹാൻ ഡക് സു ഒരു സർക്കാർ പ്രതികരണ യോഗത്തിൽ പറയുകയുമുണ്ടായി. രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ ഭാഗത്തുള്ള പർവ്വത പ്രദേശങ്ങളിൽ ഒരാഴ്ചയോളമായി തീ പടരുന്ന സാഹചര്യത്തിൽ തീ അണയ്ക്കുന്നതിനായി അഗ്നിശമന സേന ഹെലികോപ്റ്ററുകൾ പറന്നുയരുന്നതിനായി സൈന്യം വ്യോമയാന ഇന്ധനത്തിന്റെ സ്റ്റോക്കുകൾ പുറത്തിറക്കിയിട്ടുണ്ട്.